നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലുള്ള തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഭാവി എന്താണ്, അതാണ് നമ്മൾ നോക്കുന്നത്. ഭഗവാനെ, അപ്പോൾ ഇത് ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. നമ്മൾ ആദ്യം ഓറക്കിൾ മെസ്സേജ് തൊട്ടാണ് തുടങ്ങുന്നത്. ഭഗവാനെ, ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഭഗവാൻ, നമുക്ക് ഓറക്കിൾ മെസ്സേജ് എടുത്ത് നോക്കാം. ഭഗവാനെ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഒരു കാർഡ് ഇവിടെ വന്നിട്ടുണ്ട്, വേറെ കാർഡ്സ് വരുമോ എന്ന് നമുക്ക് നോക്കാം. ഭഗവാനെ, ഓം നമ ശിവായ, ഓം നമ ശിവായ. വേറെ കാർഡ്സ് വരുന്നില്ല കേട്ടോ, ഒരു കാർഡേ വന്നിട്ടുള്ളൂ. ഈ കാർഡ് എന്താ പറയുന്നതെന്ന് അറിയാമോ? ഇപ്പോ നിങ്ങളുടെ ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇപ്പൊ ഒരു ശാന്തതയുണ്ട്. പക്ഷേ അപ്പൊ ആ ശാന്തത കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ പ്രശ്നങ്ങളെല്ലാം തീർന്നു. ഇപ്പൊ ഭഗവാൻ പറയാണ്, നിങ്ങൾ ശാന്തത കണ്ടിട്ട് നിങ്ങൾ എന്താ പറയാ, ആ ഒരു സിറ്റുവേഷൻ മാറി എന്ന് തെറ്റിദ്ധരിക്കരുത്, ഇനിയും പ്രശ്നങ്ങൾ വരാനുണ്ടെന്നാണ് പറയുന്നത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായില്ലെങ്കിൽ എന്നുവെച്ചാൽ എന്തെങ്കിലും നിങ്ങൾ കാണാനിടയായി, നിങ്ങൾ കേൾക്കാനിടയായി, അങ്ങനെയായിരിക്കും നിങ്ങളും നിങ്ങളുടെ പേഴ്സൺ വ്യക്തിയും തമ്മിൽ പ്രശ്നമുണ്ടായത്. അങ്ങനെയായിരിക്കും ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിലുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായത്. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ ഓർത്തിട്ടാണ് നിങ്ങൾ വിഷമിക്കുന്നത്. പക്ഷേ ആ ഒരു സിറ്റുവേഷൻ ഇല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവില്ല. നിങ്ങൾ എപ്പോഴും ഒരു മൂഢ സ്വർഗത്തിലിരുന്നേനെ. മനസ്സിലായ? ആ പേഴ്സൺ നിങ്ങളെ ചൂഷണം ചെയ്യുന്നുണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്തേനെ. പക്ഷേ അത് കണ്ടുപിടിച്ചത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിന് പ്രശ്നമുണ്ടെങ്കിലും പഴയ പോലെ അന്ധമായ ഒരു ജീവിതത്തിലല്ല നിങ്ങൾ നിൽക്കുന്നത്. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പോൾ പ്രശ്നങ്ങളുണ്ട്, പ്രശ്നങ്ങൾ മാറിയിട്ടില്ല, പ്രശ്നങ്ങൾ ഇനിയും വരാൻ പോകുന്നുണ്ടെന്ന് പറയുന്ന അപ്പം ദൈവത്തിനോട് പ്രാർത്ഥിക്കുക കേട്ടോ. ഇനിയും കുറെ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നുണ്ടെന്നാണ് ഭഗവാൻ പറയുന്നത്. ഓക്കെ, തേർഡ് പാർട്ടി അപ്പൊ വളരെ കൂടിയ ഒരു ഇനമായിരിക്കാം. നോക്കാം എന്താണ് തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ എനർജി. ഭഗവാനെ, തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിന്റെ ഇപ്പോഴത്തെ എനർജി എന്താണ്? ഭഗവാനെ, ഇവിടെ ഒരു എന്താ പറയാ, ഒരു ഇമോഷണൽ, ഒറ്റ ഇമോഷണൽ ഇറങ്ങി പുറപ്പെട്ട് പോലത്തെ ഒരു സിറ്റുവേഷൻ ആണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ പൊതുവേ നിങ്ങളുടെ വ്യക്തിയായാലും തേർഡ് പാർട്ടി ആയാലും ക്യാൻസർ, പൈസസ്, സ്കോർപിയോ സോഡിയക്സ് ആണ് ഇവിടെ കാണിക്കുന്നത്. ഈ നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ ഇമോഷണലി ഒട്ടും സ്റ്റേബിൾ അല്ലാത്ത ഒരു എനർജിയാണ്. ഇവിടെ നിൽക്കുമ്പോൾ അക്കരെ പച്ച, അക്കരെ നിൽക്കുമ്പോൾ ഇപ്പുറത്ത് പച്ച, അങ്ങനെ കാണുന്ന ഒരു വ്യക്തിയാണ്. അപ്പോ എവിടെ ഇപ്പൊ ചിലർ നമ്മൾ പറയില്ലേ, സാരി തുണിയിലൊരു അല്ല വടിയിലൊരു തുണി ചുറ്റി സാരി ചുറ്റിക്കഴിഞ്ഞാൽ അതിന്റെ പുറകെ പോകുന്ന ടൈപ്പ് ഒരു മെയിൽ എനർജിയോ, അല്ലെങ്കിൽ സ്വതവേ ഒരു ആണുങ്ങളോട് പൊതുവെ ഒരു അട്രാക്ഷൻ ഉള്ള ഒരു ഫീമെയിൽ എനർജിയോ ആണ് നിങ്ങളുടെ വ്യക്തി. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികള് എവിടെ ചാൻസ് കിട്ടിയാലും അങ്ങോട്ട് ഓടിപ്പോകും എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു എനർജിയാണ് തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ. ഇവിടെ ഒരു ഫ്യൂച്ചർ എന്ന കാര്യം അത് പണിയാണ്. അങ്ങനെ ഒരു ബന്ധം സ്ട്രോങ് ആവാനുള്ള ഒരു ചാൻസും കാണുന്നില്ല ഇവിടെ. എന്തായാലും നമുക്ക് റീഡിങ് മുമ്പോട്ട് പോകുമ്പോൾ അറിയാം ഇതെന്താണ് നടക്കുന്നതെന്ന്. കാരണം സൗന്ദര്യാരാധകരായ ആളുകൾ ആണായാലും പെണ്ണായാലും എവിടെ സൗന്ദര്യം കണ്ടാലും അതിന്റെ പുറകെ പോകും. അവർക്ക് മെച്യൂരിറ്റി ഇല്ലാത്ത ആളുകളാണ്, പുറംപൂച്ച് കണ്ടിട്ട് പോകുക, അട്രാക്റ്റഡ് ആയിട്ട് പോകുന്നവരാണ്. അപ്പൊ തേർഡ് പാർട്ടിയുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ജീവിതത്തിൽ അവരുടെ എനർജി എന്ന് പറഞ്ഞാൽ ഒട്ടും മെച്യൂർഡ് അല്ലാത്ത രണ്ടുപേരാണ് ഈ റിലേഷൻഷിപ്പിൽ ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ് ഭഗവാനെ? തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? ഇവരൊന്നും വിട്ടു പറയുന്നില്ല. ഇവിടെ സ്നേഹമുണ്ടെന്ന് ഇവർ പറയുന്നുണ്ടെങ്കിലും അത് കാണിക്കുന്നില്ല ഇവർ തമ്മിൽ. ഇവർ പറയുന്ന രണ്ടുപേരും തമ്മിൽ ഭയങ്കര സ്നേഹമാണ്. ചിലപ്പോൾ I love you I love you പറയുന്ന രണ്ടുപേരായിരിക്കും തേർഡ് പാർട്ടിയും നിങ്ങളുടെ പേഴ്സണും. മനസ്സിലായോ? വളരെ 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 സില്ലി ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിട്ടാണ് കാണുന്നത്. ഇതൊരു പുതിയ ലവ് ഓഫർ ആണ്, പുതിയ തേർഡ് പാർട്ടി ആണെന്നാണ് പറയുന്നത്. പക്ഷേ ഈ തേർഡ് പാർട്ടി എന്തുകൊണ്ടാണ് റിലേഷൻഷിപ്പിലേക്ക് വന്നതെന്ന് വെച്ചാൽ ഒറ്റപ്പെടൽ ഓർത്തിട്ടാണ് ഇവിടെ റിലേഷൻഷിപ്പിലേക്ക് വന്നത്. തേർഡ് പാർട്ടിയുടെ ഉദ്ദേശം അവർക്ക് ഒറ്റപ്പെട്ട ഒരു ഫീലിംഗ്, നമ്മൾ ജെനുവിനായിട്ട് ഒരാളെ കണ്ടിഷ്ടപ്പെട്ട് വരുന്നതും നമ്മൾ അയ്യോ പേടിയാണെന്ന് വെച്ചാൽ ഒറ്റപ്പെട്ട് പോകുമോ, ആരും ഇല്ല, മനസ്സിലായി, സംസാരിക്കാൻ ആരുമില്ല. അപ്പൊ ഈ തേർഡ് പാർട്ടി ഒരു അറ്റൻഷൻ സീക്കർ ആയിരിക്കാം. എന്ന് വെച്ചാൽ എപ്പോഴും ആൾക്കാരെ എപ്പോഴും പുകഴ്ത്തിക്കൊണ്ടിരിക്കണം. ചിലപ്പോ ഈ എന്താ പറയാ, സ്വന്തം സൗന്ദര്യം, ഇപ്പൊ വെറുതെ ഏതെങ്കിലും സ്ഥലത്ത് പോകുമ്പോൾ നല്ല നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് സ്വന്തം സൗന്ദര്യം മറ്റുള്ളവരെ കാണിച്ചിട്ട് അവരുടെ അടുത്ത് അപ്രീസിയേഷൻ കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന തരം ഒരു തേർഡ് പാർട്ടി ആയിരിക്കാം. തേർഡ് പാർട്ടി ആയിരിക്കാം, നിങ്ങളുടെ പേഴ്സണുമായിരിക്കാം. അപ്പൊ മറ്റുള്ളവരുടെ അറ്റൻഷൻ വേണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്ന, അപ്പൊ സ്വന്തം ഒരു ഐഡന്റിറ്റി ഇല്ലാത്ത, മറ്റുള്ളവരെ അപ്രീഷിയേറ്റ് ചെയ്താൽ മാത്രമേ ഒരു ഐഡന്റിറ്റി ഉള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയും. അപ്പൊ ഇവിടെ ഇവര് തമ്മിൽ ചിലപ്പോ ഒരു എന്തെങ്കിലും ഫംഗ്ഷന് വെച്ച് കണ്ടുമുട്ടിയതായിരിക്കാം, അല്ലെങ്കിൽ രണ്ടുപേരും കൂടെ യൂട്യൂബിലുള്ളവരാണെങ്കിൽ കൊളാബറേറ്റ് ചെയ്തവരായിരിക്കാം. എന്നാലും പുതിയൊരു റിലേഷൻഷിപ്പിലാണ്. അപ്പൊ ഇവര് തമ്മിൽ ഒരു അട്രാക്ഷൻ ഉണ്ട്, ഇവര് തമ്മിൽ വിശ്വസിക്കുന്നുണ്ട്, ഇവര് തമ്മിൽ സ്നേഹമാണെന്ന്. പക്ഷേ ഒറ്റപ്പെടൽ പേടിച്ചിട്ടാണ് തേർഡ് പാർട്ടി ഈ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലേക്ക് കയറിയേക്കുന്നത്. അപ്പൊ ഒരു കോ ഡിപ്പെൻഡൻസിയാണ് ഇവിടെ വരാൻ പോകുന്നത്. അത് മറ്റേ ആൾക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. ഇവിടെ വേർഗോ സോഡിയാക് സൈൻ ആണ് കാണിക്കുന്നത്. ഈ കഴുത്തെ തൂങ്ങുന്നവരെ ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയായിരിക്കും നിങ്ങളുടെ പേഴ്സൺ കേട്ടോ. അപ്പൊ അതുകൊണ്ടൊരു പണിയുണ്ട്. ഇതിപ്പോ ഒരു പുതിയതായിട്ട് തുടങ്ങിയ ഒരു സിറ്റുവേഷൻ ആണ്. അപ്പോൾ ഒരു സൗന്ദര്യം കണ്ട് ഓടിച്ചെന്ന് അല്ലെങ്കിൽ സൗന്ദര്യം ചെന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഓക്കെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് ഇത് കാണുന്നത്. ഇത് വലിയ ഭാവിയുള്ള ഒരു റിലേഷൻഷിപ്പിനായിട്ട് തോന്നുന്നില്ല. നമുക്ക് നോക്കാം എന്താണ് പേഴ്സണ് തേർഡ് പാർട്ടിയോടുള്ള ഫീലിങ്സ്. നിങ്ങളുടെ പേഴ്സണ് ഇപ്പൊ തേർഡ് പാർട്ടിയോടുള്ള ഫീലിങ്സ് എന്താണ്? ഇപ്പൊ വളരെ സന്തോഷമാണ്. ഇപ്പോ ഒരു തീരുമാനം എടുക്കണ്ട, തേർഡ് പാർട്ടി സീരിയസ് ആണോ അതൊന്നും അറിയില്ല, പുതിയ റിലേഷൻഷിപ്പ് ആണല്ലോ. അപ്പൊ തേർഡ് പാർട്ടി ഇവിടെ സീരിയസ് ആണോ, തേർഡ് പാർട്ടിയെ കുറിച്ച് അധികം ചിന്തിക്കുന്നില്ല, ഇവര് ഒരു ഒഴുക്കിൽ അങ്ങ് പോവുകയാണ് നിങ്ങളുടെ പേഴ്സൺ കേട്ടോ. ഇവിടെ ലിയോ സോഡിയാക് സൈൻ ഉണ്ട്. ഒരു എന്താ പറയാ, തമ്മിൽ ഭേദം തൊമ്മൻ എന്ന സിറ്റുവേഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ. അത് നിങ്ങളായിട്ട് കമ്പാരിസൺ ആയിരിക്കില്ല. നിങ്ങളുടെ വ്യക്തിക്ക് ഒരു ഒന്നിലും ഉറച്ചു നിൽക്കാത്ത ഒരു വ്യക്തിയാണ്, ഒരു കമ്മിറ്റ്മെന്റ് കൊടുക്കാത്ത ഒരു വ്യക്തിയാണ്, വളരെ സില്ലിയായ എനർജിയാണ് നിങ്ങളുടെ വ്യക്തി. അപ്പോ പല റിലേഷൻഷിപ്പിലും ആദ്യത്തെ ആ ഒരു അട്രാക്ഷൻ ഉണ്ടല്ലോ, ആ ഒരു മൂഡിലാണ് നിങ്ങളുടെ വ്യക്തി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിപ്പോ വിട്ട് കളയണമോ, ഇത് സീരിയസ് ആക്കണമോ, ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ഡിസിഷൻ എടുത്തിട്ടില്ല. തേർഡ് പാർട്ടി ഇനി നാളെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാവുമെന്ന് അത്ര വളരെ സില്ലിയാണ്. ഇപ്പൊ തൽക്കാലത്തേക്ക് ഹാപ്പിയാണ്, ഇതങ്ങനെ പോട്ടെ, മനസ്സിലായോ? അപ്പോ മിക്ക റിലേഷൻഷിപ്പും അങ്ങനെയായിരിക്കും. തേർഡ് പാർട്ടി നമ്മളൊരു ഒരു ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പിൽ ഇരിക്കുമ്പോൾ ഒരു വേറൊരു റിലേഷൻഷിപ്പ് വന്നു കഴിഞ്ഞാൽ അതിനധികം ഭാവിയുണ്ടല്ലോ. കാരണം നമുക്ക് ഓൾറെഡി ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പ് ഉണ്ട് അല്ലേ? അപ്പൊ ഇത് വെറുതെ തൽക്കാലത്തേക്ക് ബോറടിക്കുമ്പോൾ ഒന്ന് ഫോൺ ചെയ്യാനോ ഒരു മെസ്സേജിന് റെസ്പോണ്ട് ചെയ്യാനോ പിന്നെ സമയം പോക്കാനുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോ തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ പേഴ്സണോടുള്ള ഫീലിങ്സ് അതൊരു ഡിപ്പെൻഡൻസി ആണെന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം.
തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? ഇവര് ഓവർ കമ്മിറ്റഡ് ആണ്. ഇവരും ആള് മോശമൊന്നുമല്ല ഈ തേർഡ് പാർട്ടി. തേർഡ് പാർട്ടിക്കും ഇഷ്ടംപോലെ റിലേഷൻഷിപ്പ് ഉണ്ട്. അപ്പൊ തേർഡ് പാർട്ടിക്ക് ശരിക്കും പറഞ്ഞാൽ ഒട്ടും ഓർഗനൈസ്ഡ് അല്ല തേർഡ് പാർട്ടി. മനസ്സിലായോ? പിന്നെ ഒരു ബാലൻസ് ഇല്ലാത്ത പോലത്തെ ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത ഒരാളാണ് തേർഡ് പാർട്ടി എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇവർ ശരിക്കും മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ പേഴ്സണെ. എന്ന് വെച്ചാല് ഇവരുടെ ശരിക്കുള്ള സ്വഭാവമല്ല നിങ്ങളുടെ പേഴ്സണെ കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ കാണുന്നതും ഇവരുടെ ശരിക്കുള്ള സ്വഭാവമല്ല. നിങ്ങളുടെ പേഴ്സൺ ഇവരുടെ ശരിക്കുള്ള സ്വഭാവം അറിയാനുള്ള കപ്പാസിറ്റി ഇല്ല. അതിന് അത്രയും ഡെപ്ത് ഇല്ലാത്ത ഒരു ക്യാരക്ടറാണ് നിങ്ങളുടെ വ്യക്തി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും തമ്മിൽ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് താനും. തേർഡ് പാർട്ടി പക്ഷേ നിങ്ങളുടെ പേഴ്സണെ ഒരു കച്ചിത്തുരുമ്പായിട്ടാണ് കാണുന്നത്. നമ്മൾ ഈ മുങ്ങിച്ചാവാൻ പോകുമ്പോൾ ഒരു കച്ചിത്തുരുമ്പ് ഇടും. അപ്പൊ ചിലപ്പോൾ ഇവരുടെ ജോലിക്ക് നിങ്ങളുടെ പേഴ്സൺ അത്യാവശ്യമായിരിക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ YouTube ഉള്ളവരാണെങ്കിൽ കൊളാബ് ചെയ്യും. ഒരാളുടെ വീഡിയോസ് അങ്ങനെ അത്ര ഇതായിട്ട് പോകുന്നില്ല, അതിന് റീച്ച് കിട്ടുന്നില്ലെങ്കിൽ കുറച്ച് റീച്ചുള്ള ആരെങ്കിലും കോണ്ടാക്ട് ചെയ്ത് അവരുടെ സഹായം നമ്മൾ ചോദിക്കും. മനസ്സിലായോ? അപ്പൊ അങ്ങനെ വരുമ്പോ അവരുടെ ഒരു തോളിൽ തൂങ്ങി നമ്മളുടെ വീഡിയോയും അവർ പറയും നമ്മളുടെ വീഡിയോ നല്ലതാണെന്ന് പറയുമ്പോൾ നമ്മളുടെ വീഡിയോ അങ്ങ് കയറിപ്പോവും. അങ്ങനത്തെ ഒരു ഡിപ്പെൻഡൻസിയാണ്. അപ്പൊ തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് കൂടിയേക്കുന്നത്. അതിൻ്റെ ഇടയിൽ കുറച്ച് റൊമാൻസും കൂടെ ഒന്ന് വാരി വിതറിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ റിലേഷൻഷിപ്പ്. നിങ്ങൾക്ക് പേടിക്കാൻ തക്ക കാര്യമൊന്നുമില്ല. കാരണം രണ്ടുപേരും ഒട്ടും സ്റ്റെബിലിറ്റി ഇല്ലാത്ത ആൾക്കാരാണ്, ഒട്ടും ഫ്യൂച്ചർ പ്ലാനിങ് ഇല്ലാത്ത ആൾക്കാരാണ്. വെറുതെ പൊങ്ങുതടി പോലെ ആ ഇത് കിട്ടിയത് അവിടെ ഇരിക്കട്ടെ, ഇനി കുറച്ച് നാൾ ഇതിന്റെ ഇതൊരു രസമായിട്ട് കൊണ്ട് നടക്കാം എന്ന് വിചാരിക്കുന്ന ജെമിനൈ സോഡിയാക് സൈൻ ആണ് ഇവിടെ കാണിക്കുന്നത്. എന്താണ് ഇവർ തമ്മിലുള്ള ഒരു പൊട്ടൻഷ്യൽ ഫ്യൂച്ചർ? എന്താണ് ഇവരുടെ ഫ്യൂച്ചർ? നമുക്ക് നോക്കാം. രണ്ടു പേർക്കും ഫിനാൻസിന്റെ കാര്യത്തിൽ രണ്ടു പേരും അത്ര വലിയ സ്റ്റേബിൾ അല്ല എന്ന് പറയും. ഇമോഷണലി ഒട്ടും സ്റ്റേബിൾ അല്ല, ഫിനാൻസിന്റെ കാര്യത്തിൽ ഇവർ രണ്ടും സ്റ്റേബിൾ അല്ല. ഇവിടെ ഈ തേർഡ് പാർട്ടിയോട് കൊളാബ് ചെയ്യുമ്പോൾ അതിനകത്ത് നിന്ന് കുറെ ഒരു രണ്ടുപേരും മ്യൂച്വൽ ആയിരിക്കണം. തേർഡ് പാർട്ടിയും നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് സംസാരിക്കണം, നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയെ ബൂസ്റ്റ് ചെയ്യണം. അപ്പൊ പക്ഷെ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എത്ര ബൂസ്റ്റ് ചെയ്താലും നമ്മളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ചല്ലേ നമുക്ക് റീച്ച് കിട്ടുള്ളൂ. ആരൊക്കെ ബൂസ്റ്റ് ചെയ്താലും നിങ്ങളെ പോലെയുള്ള ആളുകൾ ഇപ്പൊ വ്യൂവേഴ്സിന് ഇഷ്ടപ്പെടുന്ന ടോപ്പിക് ആയിരിക്കണം നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ വ്യൂവേഴ്സിന് ഇഷ്ടപ്പെടാത്ത ടോപ്പിക് ആവുമ്പോഴാണ് വീഡിയോയ്ക്ക് റീച്ച് കിട്ടാത്തത്. ഞാനൊരു എക്സാമ്പിൾ പറയുന്നത്, ഇവർ എന്തുദ്ദേശത്തിലാണ് രണ്ടുപേരും എന്ത് സിറ്റുവേഷന് വേണ്ടിയിട്ടാണോ ഒരുമിച്ചിരിക്കുന്നത്, അവിടെ ഇവർ എത്ര മാക്സിമം ട്രൈ ചെയ്താലും ചിലപ്പോൾ ഇതൊരു ഫ്ലോപ്പ് ആവാനാണ് ചാൻസ്. കാരണം എല്ലാ പൈസയും കൂടെ പോകുമെന്നാണ് പറയുന്നത്. അപ്പൊ രണ്ടുപേരുടെയും ഐഡിയാസും വലിയ സ്ട്രോങ് അല്ല. മനസ്സിലായോ? ഇവിടെ ഹാർഡ് വർക്കിന്റെ കുറവും റൊമാൻസ് കൂടുതലും പിന്നെ എന്താ പറയാ പ്ലാനിങ് ഇല്ലാതെയും ഒക്കെ നമ്മൾ ഓരോ സ്ഥലത്ത് ചെന്ന് ചാടുമ്പോൾ അവിടെ നമ്മൾ പൈസ ഇറക്കിയാലും അത് നഷ്ടത്തിലേ വരുള്ളൂ. അപ്പൊ ഇവരുടെ റിലേഷൻഷിപ്പ് നഷ്ടത്തിലാണ് പോകുന്നതെന്നാണ് പറയുന്നത്. അവസാനം രണ്ടുപേരും മീൻസ് ഒരു ഭയങ്കര സ്ട്രഗിൾ ആയിരിക്കും ഈ ഫ്യൂച്ചറിലേക്ക് ഇനി മുമ്പോട്ട് പോകുമ്പോൾ ഭയങ്കര സ്ട്രഗിൾ ആയിരിക്കും. ഇപ്പോൾ ഇവര് പ്ലാനിങ്ങിലാണ്, അങ്ങനത്തെ വീഡിയോ എടുക്കാം, ഇങ്ങനത്തെ വീഡിയോ എടുക്കാം, അങ്ങനെ ബിസിനസ് ഇപ്പൊ രണ്ടുപേരും പാർട്ട്നേഴ്സ് ആണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ തേർഡ് പാർട്ടിയുടെ കോൺട്രിബ്യൂഷൻ ഇവിടെ കുറവാകും. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ പ്രതീക്ഷ കൂടുതൽ, എക്സ്പെക്ടേഷൻസ് കൂടുതലുള്ള ഒരാളാണ്. അപ്പൊ എക്സ്പെക്ടേഷൻസ് കൂടുതലുള്ള ആളാവുമ്പോ പ്രതീക്ഷയ്ക്കൊത്ത് അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ആൾക്ക് ഉയരാൻ പറ്റിയില്ല, പ്രതീക്ഷയ്ക്കൊത്ത് പ്രോഫിറ്റ് കിട്ടിയില്ല, പ്രതീക്ഷയ്ക്കൊത്ത് കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ അത് മുഖത്തടിച്ച പോലെ തുറന്ന് പറയാൻ കപ്പാസിറ്റി ഉള്ള ഒരാളാണ് നിങ്ങളുടെ വ്യക്തി. അപ്പൊ മുമ്പോട്ട് പോകും തോറും ഇത് പ്രോഫിറ്റ് കുറഞ്ഞു കുറഞ്ഞു വരും, റീച്ച് കുറഞ്ഞു കുറഞ്ഞു വരും. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ എന്തുദ്ദേശത്തിലാണോ റിലേഷൻഷിപ്പിൽ കയറുക ആ കാര്യങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോ തേർഡ് പാർട്ടിയോടുള്ള ആ ഒരു അട്രാക്ഷൻ കുറഞ്ഞു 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 വരും. പിന്നെ തേർഡ് പാർട്ടി തലകുത്തി നിന്നാലും നിങ്ങളുടെ പേഴ്സണ് തേർഡ് പാർട്ടിയെ വേണ്ട. പിന്നെ നിങ്ങളുടെ പേഴ്സൺ വേറെ ആളെ അന്വേഷിച്ച് നടക്കും, വേറൊരു കൊളാബ് ചെയ്യാൻ അല്ലെങ്കിൽ വേറൊരു പാർട്ട്ണറിനെ അന്വേഷിച്ച് നടക്കുമെന്നാണ് പറയുന്നത്. അപ്പോ നിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന പോലെയല്ല ഇതൊരു നിങ്ങളുമായിട്ടൊരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പ് ആണ്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒരു ലീഗൽ റിലേഷൻഷിപ്പാണ്, നിങ്ങൾ ഭാര്യയോ ഭർത്താവോ ആണ്. അപ്പോ അത് അവിടെ നിൽക്കുകയാണ്, അതിനെ വിട്ടിട്ടുള്ള ഒരു കളിയില്ല. പക്ഷെ ഇവിടെ നമ്മളുടെ ആവശ്യത്തിന് വേറെ ആൾക്കാരെ കണ്ടെത്തുന്നതാണ് കാണുന്നത് കേട്ടോ. ഇവിടെ നിങ്ങൾക്കൊരു ത്രെറ്റായിട്ട്, ഒരു ഭീഷണിയായിട്ട് ഈ തേർഡ് പാർട്ടി വരുന്നില്ല എന്നാണ് നമ്മൾ കാണുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ വലിയ ഭാവിയൊന്നുമില്ല. നിങ്ങൾക്കുള്ള അഡ്വൈസ് എന്താണ് ഭഗവാൻ? ഇവർക്കുള്ള അഡ്വൈസ് എന്താണ്? നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്, നിങ്ങൾ സെൽഫ് ഡൗട്ട് വിചാരിച്ച് നിങ്ങൾ ഇവിടെ കാണിക്കുന്ന ഈ വീഡിയോ കാണുന്നവര് എല്ലാവരും സെൽഫ് ഡൗട്ടിലുള്ളിരിക്കുകയാണ്. അയ്യോ ഞാൻ കാരണമാണ് ആ വ്യക്തി പറയുന്ന പോലെ. എൻ്റെ ഒരു ഇതൊക്കെ ഞാൻ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന കഥകളാണ്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബോയ് ഫ്രണ്ട്, അയാള് ഇവളെ എപ്പോഴും ഇങ്ങനെ കുറച്ച് കാണിക്കും, ഇങ്ങനെയൊക്കെ പാട്ട് പാടാൻ. അപ്പൊ ആരെങ്കിലും ഭയങ്കരമായിട്ട് പാട്ട് പാടുന്നവരുടെ പാട്ട് കേട്ടോണ്ടിരിക്കും, ഉടനെ ചോദിക്കും, നിനക്ക് പാട്ട് പാടാൻ അറിയാമോ? അപ്പൊ അവള് പറയും, അയ്യോ എനിക്കറിയില്ല. അതെന്താ പഠിക്കാതിരുന്നത്? അതാണ് ചാൻസ് കിട്ടിയില്ല. ഓ ഇവരെന്ത് നന്നായിട്ടാ പാടുന്നു അല്ലേ, നിനക്ക് ആ കഴിവ് പോലും ഇല്ല. നമ്മൾ നല്ലൊരു കാര്യം കണ്ടോണ്ടിരിക്കുമ്പോ നമ്മുടെ മനസ്സ് ഇടിച്ചു കളയും, മനസ്സിലായോ? സ്പോർട്സ് കാണുമ്പോ അതിനെ കുറ്റം പറയും, നീ എന്തുകൊണ്ട് പോയില്ല. എന്നാ അവൾക്ക് തിരിച്ചു ചോദിക്കാം, നിങ്ങൾ എന്താ ഒരു പാട്ടുകാരനായില്ല, നിങ്ങൾക്ക് എന്തുകൊണ്ട്? അവള് മിണ്ടില്ല, പാവം. ഇതെല്ലാം കേട്ട് മനസ്സ് വിഷമിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ അതുപോലത്തെയാണ്, നിങ്ങളെ ശരിക്കും വേദനിപ്പിക്കുന്ന എനർജിയാണ് അപ്പുറത്ത് നിൽക്കുന്നത് നിങ്ങളുടെ വ്യക്തി. നിങ്ങളെ ഇടിച്ചു താഴ്ത്തുന്ന, നിങ്ങൾക്ക് ഒന്നുമില്ല, നിങ്ങൾ ഒന്നുമല്ല എന്ന് കാണിക്കുന്ന ഒരാളാണ്. പക്ഷെ അതിൽ നിങ്ങൾ ഓർത്തപ്പോ ഈ വ്യക്തി ഇറങ്ങിപ്പോകുമ്പോ വ്യക്തി ചെയ്യുന്ന ഓരോ തെറ്റുകളും നിങ്ങൾ കാരണമാണ് ഞാൻ ചെയ്യുന്നതെന്നാണ് ഈ വ്യക്തി നിങ്ങളോട് പറയുന്നത്. അപ്പൊ ഓരോന്ന് കേൾക്കും നിങ്ങളുടെ മനസ്സ് ഇടിയാണ്, അയ്യോ അയ്യോ എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളിരിക്കുന്നത്. പക്ഷെ അപ്പൊ നിങ്ങൾ കുറച്ചും കൂടെ ട്രൈ ചെയ്യും. ഒരു കറി ഉണ്ടാക്കി കൊടുക്കുമ്പോ ഈ കറിയുടെ ഉപ്പ് പോരാ, മുളക് പോരാ, ഇതിൽ കുറച്ചും കൂടെ അത് ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ നന്നായി. അപ്പൊ അടുത്ത പ്രാവശ്യം നിങ്ങൾ ആ കറി ഉണ്ടാക്കുമ്പോൾ അപ്പൊ ഈ വ്യക്തി പറയും നിങ്ങൾക്കൊരു അഡ്വൈസ് തരാം, അടുത്ത പ്രാവശ്യം നോക്കിയാൽ മതി, അപ്പൊ നിങ്ങൾക്കൊരു സമാധാനം. അടുത്ത പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ അതിലും മാക്സിമം ട്രൈ ചെയ്ത് ഈ വ്യക്തിയെ, നിങ്ങൾ പൊതുവെ പറഞ്ഞാൽ ഈ വ്യക്തിയെ പ്ലീസ് ചെയ്യാൻ നോക്കുകയാണ്. വെറും ഒരു ചവിട്ടുമെത്തയായിട്ട് നിങ്ങൾ പ്ലീസ് ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തിയാണെങ്കിൽ അത് മുതലെടുക്കുന്നുണ്ട്. ഈ വ്യക്തിയുടെ തോന്നിവാസത്തിനെല്ലാം നിങ്ങളാണ് ഉത്തരവാദി എന്ന് പറഞ്ഞ് നിങ്ങളെ മനസ്സ് വിഷമിപ്പിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഉറക്കമില്ല. ഇതിൻ്റെ ആവശ്യം വല്ലതും ഉണ്ടോ അല്ലെ? നമ്മൾക്ക് ഓരോ കഴിവുകളുണ്ട്. ഇപ്പൊ എനിക്ക് പെയിന്റ് ചെയ്യാനൊന്നും അറിയില്ല. മറ്റൊരാൾ പെയിന്റ് ചെയ്യുന്നത് കണ്ടിട്ട് എൻ്റെ ഹസ്ബൻഡ് പറയാണ് നീ അതുപോലെ പെയിന്റ് ചെയ്യുന്നില്ലോ, അതൊരു വലിയ കുറവാ. അല്ല, എനിക്ക് വേറെ നല്ല കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്, എനിക്ക് നല്ല കുറേ കഴിവുകളുണ്ട്. അതൊന്നും കാണാതെ ഈ ഒരു കാര്യം കഴിവ് എനിക്കില്ല എന്ന് പറഞ്ഞ് എൻ്റെ ഭർത്താവ് എന്നെ കളിയാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. എനിക്കത് കേട്ടിട്ട് സങ്കടപ്പെടാനോ അതിനുവേണ്ടി അയ്യോ പെയിന്റിങ് പഠിക്കണം, ഇനി അടുത്ത നാളെ YouTube ൽ തപ്പി ഏതെങ്കിലും ഒരു നല്ല പെയിന്റിങ് മാസ്റ്ററെ കണ്ടുപിടിച്ചിട്ട് ഉടനെ ശിഷ്യയാവണം എന്നൊന്നും ഞാൻ നോക്കില്ല. മനസ്സിലായി? എൻ്റെ അടുത്തുള്ള കഴിവ് എൻ്റെ കഴിവ്, ഇതെങ്ങനെയാണ് ദൈവം എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്, എനിക്ക് ഇത്രേ പറ്റുള്ളൂ. മനസ്സിലായോ? ഇതൊക്കെ ജന്മസിദ്ധമായ കഴിവുകളാണ്. നമ്മൾ ഒരു ദിവസം ഓടിച്ചെന്നാലടുത്തെങ്കിലും പാട്ട് പഠിച്ചിട്ട് അങ്ങനെ ആവുന്നതല്ല. അപ്പം അത് തുറന്ന് പറയുക. മനസ്സിലായോ? നമ്മൾ ബാക്ക് ഔട്ട് ചെയ്യേണ്ടത്, നമുക്ക് ദൈവം തന്നിട്ടുള്ള കഴിവ് ഇതാണ്, ഇതിനപ്പുറത്തേക്ക് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ഹാപ്പി അല്ലെങ്കിൽ ഓക്കെ ഫൈൻ, പൊക്കോ, എന്തായാലും പോകും, പിന്നെ എന്തിനാ? അപ്പോ നിങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണെന്നാ പറയുന്നത്. നിങ്ങൾ ഈ പേഴ്സൺ തിരിച്ചു വരുന്നതും കാത്തിരിക്കുക, ദൈവമേ ഞാൻ കാരണമാണല്ലോ ഈ വ്യക്തി പോയത്, എനിക്ക് ഈ ഒരു കഴിവ് തന്നില്ലല്ലോ, പാവം ദൈവം, നിനക്ക് ഉള്ള കഴിവ് ആദ്യം നോക്കി കണ്ടുപിടിക്കുക, എന്തിനാ ഈ ഇല്ലാത്തതിന്റെ പുറകെ പോണത്? ഇതാണ് ദൈവം ഉദ്ദേശിച്ചത്. നിങ്ങൾ പക്ഷെ കരയുക, ദൈവമേ എനിക്ക് നാളെ പ്രശസ്തയായ ഒരു പാട്ടുകാരിയാവാൻ പറ്റണേ, അല്ലെങ്കിൽ പ്രശസ്തനായ ഒരു പാട്ടുകാരനാവാൻ പറ്റണേ എന്ന് നിങ്ങൾ കടിഞ്ഞ് കിണഞ്ഞ് പരിശ്രമിച്ച് ദൈവത്തിനോട് പ്രാർത്ഥിച്ച് ടെൻഷൻ, ഉറക്കമില്ല, ഊണുമില്ല, ഒന്നുമില്ല. മനസ്സിലായോ? ഇതൊക്കെ വല്ല കാര്യമുള്ള കാര്യമാണോ? ഇതാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ സ്വയം തിരിച്ചറിയുക. ഇവിടെ ആ മെഡിറ്റേഷന്റെ കാർഡ് വന്നില്ല. നിങ്ങൾ സ്വയം തിരിച്ചറിയുക, നിങ്ങൾ ആരാണ്, നിങ്ങൾക്ക് എന്തെല്ലാം കഴിവുണ്ട്. നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യാൻ കഴിവില്ലാത്ത ആള് നിങ്ങൾക്ക് എന്ത് കഴിവുണ്ടെങ്കിലും അപ്രീഷിയേറ്റ് ചെയ്യില്ല. മനസ്സിലാവുണ്ടോ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ടെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. വരുന്ന ആള് വരാനുണ്ടെങ്കിൽ വരും, മാനസാന്തരപ്പെട്ട് വരികയാണെങ്കിൽ വരും. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീകരിക്കാൻ, വേണ്ടെങ്കിൽ വേണ്ട. അല്ലാതെ നിങ്ങൾ മരിച്ച് ഇതിനകത്ത് കിടന്ന് ടെൻഷൻ അടിക്കണ്ടെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. കാര്യങ്ങൾ പിടുത്തം കിട്ടിയിട്ടുണ്ടാവല്ലോ അല്ലേ? സ്കോർപിയോ ആണ് സോഡിയാക് സൈൻ ഇവിടെ കണ്ടത്. ബാക്കി ഞാൻ സോഡിയാക് സൈൻ എല്ലാം പറഞ്ഞത്. നമുക്കൊരു ഏഞ്ചൽ, റൊമാൻസ് ഏഞ്ചൽ നോക്കിക്കളയാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിന് അനുസരിച്ചിട്ടുള്ള റൊമാൻസ് ഏഞ്ചൽ കാർഡ്സ് ആണ് നമ്മൾ നോക്കുന്നത്. ഭഗവാനെ, ഇവരുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള സത്യമായ മെസ്സേജ് തരണേ. എന്താണ് ഈ റിലേഷൻഷിപ്പിലുള്ള കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു തരണേ ഭഗവാനെ.
Unrequited love. There is not enough attraction or chemistry. Oh, ഈ കാർഡ് എന്താ പറയുന്നത് അറിയോ? Unrequited love. There is not enough attraction or chemistry to keep this relationship going. എന്ന് പറഞ്ഞാൽ നിങ്ങൾ തമ്മിൽ നല്ല കെമിസ്ട്രി അല്ല, നിങ്ങൾ തമ്മിൽ ഒരു അട്രാക്ഷനും ഇല്ല, നിങ്ങൾ തമ്മിൽ ഒരു അറ്റാച്ച്മെന്റും ഇല്ല. നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുമ്പോട്ട് കൊണ്ടുപോകാൻ തക്ക ഒരു കാര്യവും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇല്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ തമ്മിൽ ഒരു ലവ് പോസിബിൾ അല്ല, ഒരു റിലേഷൻഷിപ്പ് പോസിബിൾ അല്ല എന്നാണ് പറയുന്നത്. അതാണ് ഈ കാർഡ് പറയുന്നത്. രണ്ടാമത്തെ കാർഡ് പറയുന്നത് this could be the one. You have already met the romantic partner you seek. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു റൊമാൻറ്റിക് പാർട്ട്ണറെ നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടാവും. ഇതാവണം എന്നില്ല, വേറൊരാളായിരിക്കും. ചിലപ്പോൾ ഇവിടെ ഈ വന്നിരിക്കുന്നവര് നേരത്തെ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് വിട്ടിട്ട് ആ വ്യക്തി പോരാ എന്ന് വിചാരിച്ച് ഒരു റിലേഷൻഷിപ്പിൽ കയറിയവരായിരിക്കാം. ചിലപ്പോൾ ഒരു കല്യാണാലോചന വന്നിട്ട് എല്ലാം ഒത്തു വന്നപ്പോൾ അത് പോരാ, ഇതാണ് ബെറ്റർ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നവരായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഓൾറെഡി ഒരു സോൾമേറ്റ് വന്നതാണ്, മനസ്സിലായി? പക്ഷെ നിങ്ങൾ അത് കൈവിട്ട് കളഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഇപ്പൊ കയറിയേക്കുന്ന റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് തലവേദനയാണെന്നാണ് പറയുന്നത്. ഇനി കാർഡ് വരുമോ എന്ന് നമുക്ക് നോക്കാം. ഭഗവാനെ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയൊരു റിലേഷൻഷിപ്പ് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോ ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾ കാത്തിരിക്കുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വന്ന് കയറുന്ന പുതിയ ആള്, ആ ആള് നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ നിങ്ങൾ ഇപ്പോൾ പലരുടെയും തേർഡ് പാർട്ടി കണക്ഷനിലായിരിക്കാം, ലീഗൽ റിലേഷൻഷിപ്പിലായിരിക്കാം, ഒട്ടും ഹാപ്പി അല്ല റിലേഷൻഷിപ്പിൽ. അപ്പോൾ ഓഫീസിലുള്ള ഒരാളോ അടുത്ത വീട്ടിലെ ആളോ ആരെങ്കിലുമൊക്കെ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടാവും ആത്മാർത്ഥ. നിങ്ങളുടെ ഈ സങ്കടവും വിഷമവും കണ്ട് നിങ്ങളുടെ കഷ്ടപ്പാടെല്ലാം കണ്ടിട്ട് നിങ്ങൾക്കൊരു ജീവിതം തരണമെന്ന് ആരൊക്കെയോ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഈ വ്യക്തിയോടാണ്, നിങ്ങളെ ഈ ദ്രോഹിക്കുന്ന വ്യക്തിയോടാണ് നിങ്ങൾക്ക് സ്നേഹം കൂടുതൽ. അപ്പൊ യൂണിവേഴ്സ് ആദ്യമേ പറഞ്ഞു ഇവിടെ നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല, ഇവിടെ ഒന്നും പോസിബിൾ അല്ലാന്ന്. അപ്പോ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് കയറിയിട്ടുള്ള വേറെ ആരോ വരാൻ ചാൻസ് വന്ന് കയറിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ വഴി നിൽക്കുന്നുണ്ട് കയറാൻ വേണ്ടിയിട്ട്. പക്ഷെ നിങ്ങളൊരു പോസിറ്റീവ് സൈൻ കൊടുത്താലേ ആ വ്യക്തിക്ക് കയറാൻ പറ്റുള്ളൂ. നിങ്ങൾ വിചാരിക്കുന്നു അയ്യോ എനിക്ക് അയാളൊന്നും പറ്റില്ല, അയാളൊക്കെ എൻ്റെ ടൈപ്പ് അല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ആരെയോ മാറ്റി നിർത്തിയിട്ടുണ്ട്. അതാണ് നിങ്ങളുടെ സോൾമേറ്റ് എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ പറയുന്നത് ഞങ്ങൾ തമ്മിൽ ഒരു ചേർച്ചയില്ല, പുതിയതായിട്ട് വന്ന ആളെ കുറിച്ചാണ് പറയുന്നത്, ഒരു ചേർച്ചയില്ല, ഇവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ അകറ്റി നിർത്തിയേക്കാണ്. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ ആ വ്യക്തിയെ അറിഞ്ഞു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ സോൾമേറ്റ് ഇതാണെന്ന്. മനസ്സിലായി? മറ്റേ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിലിരിക്കുന്ന നിങ്ങളുടെ വേദനിപ്പിക്കുന്ന ആളുമായിട്ട് നിങ്ങൾ തമ്മിൽ ഓരോ അട്രാക്ഷനും ഇല്ലെന്നാണ് പറയുന്നത്. ഈ വന്ന് കയറിയിരിക്കുന്ന ആളാ അല്ലെങ്കിൽ വരാൻ പോകുന്ന ആളായിട്ടാണ് നിങ്ങൾക്കൊരു ഫ്യൂച്ചർ ഹാപ്പിനെസ് ഉള്ളതെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. പിന്നെ അത് സ്വീകരിക്കാൻ നിങ്ങളുടെ ഇഷ്ടം. ഇതാണ് റീഡിങ്ങിൽ കണ്ടത് കേട്ടോ. ഇത് angel message, romance angel messages ആണ് നമ്മൾ കണ്ടത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് എന്താണ് ചെയ്യേണ്ടത്. ഇപ്പൊ ഞാൻ കണ്ടത് പറഞ്ഞതേ ഉള്ളൂ. സ്കോർപിയോ, ഈ റീഡിങ് ഇങ്ങനെ വന്നുകൊണ്ടാണ് ഞാൻ ആ മെസ്സേജ് എടുത്തത്. എന്താണ് കാരണം എന്നറിയാലോ? Gemini, Leo, Virgo. Okay, ഇത്രയുമാണ് സോഡിയാക് സൈൻസ് നമ്മളിവിടെ കണ്ടത്. ഇതോടുകൂടി ഞാൻ ഇന്നത്തെ റീഡിംഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ എന്റെ റീഡിംഗ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്നനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care. Bye bye.